katotkachan
നാടകം നാലാം ഭാഗം.
രചന: മങ്കൊമ്പ് രാജപ്പൻ. ശബ്ദം നൽകുന്നവർ: ജി.ആർ.നന്ദകുമാർ, മീന നെവിൽ, സതീഷ് സംഗമിത്ര, അമ്പൂരി ജയൻ, കുരീപ്പുഴ സജീവ്. സംവിധാനം: എൻ.വാസുദേവ്.
നീറിപ്പിടയുന്ന സാധുവായ ഈ അമ്മയുടെ ഹൃദയം നീ കാണുന്നില്ലേ മകനെ? മക്കൾ എത്രയെല്ലാം ആക്ഷേപപാത്രമായാലും അപമാനിതരായാലും ഒരമ്മയ്ക്ക് അവളുടെ പുത്രന്മാരുടെ പ്രാണനേക്കാൾ മഹത്തായ മറ്റെന്തുണ്ട്? നിങ്ങൾ ഇരുവരും ജീവിച്ചിരിക്കുന്നത് കണ്ടാൽ മതി ഈ അമ്മയ്ക്ക്.
അമ്മയൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് സഹോദരന്മാരെക്കാൾ ഉപരിയായി എന്നെ ആദരിച്ചു സ്നേഹിക്കുന്ന ധാർത്തരാഷ്ട്രന്മാരെ ഈ വിപത്സന്ധിയിൽ ഞാൻ എങ്ങനെ നിർദ്ദയം ഉപേക്ഷിക്കും? അവരുടെ പ്രതീക്ഷകൾ എങ്ങനെ തകർത്തെറിയും? എൻ്റെ ബാഹുബലമാണ് ദുര്യോധനൻ്റെ ഏക വിജയ പ്രതീക്ഷ. അവരുടെ അന്നം ഭുജിച്ചു വളർന്ന ഞാൻ എങ്ങനെ കൃതജ്ഞനാകും? രാജദ്രോഹികളായി യജമാനന്റെ ചോറിന് കൂറു കാണിക്കാത്ത നരാധമന് ഇഹലോകവുമില്ല പരലോകവുമില്ല. അമ്മയുടെ പുത്രൻ അങ്ങനെ നീചനും നിന്ദിനുമായി നരകാന്തതയിൽ പതിക്കണമെന്നാണോ?
എല്ലാ മൈത്രി ബന്ധത്തെക്കാളും എത്രയോ ഉപരിയാണ് പെറ്റമ്മയോടുള്ള മാതൃഋണം.
കേവലം പ്രസവത്താൽ മാത്രം ഒരു സ്ത്രീയും അമ്മയാകുന്നില്ല. ഈ ലോകത്ത് ജനിക്കുന്ന പ്രാണികളിൽ ഏറ്റവും നിസ്സഹായൻ മനുഷ്യശിശു മാത്രമാണ്. കരയാനല്ലാതെ മറ്റൊന്നും അറിയാത്ത കീടം. ആ നിരാലംബ സ്ഥിതിയിൽ സ്വന്തം കുഞ്ഞിനെ പുറന്തള്ളി ഉപേക്ഷിക്കുന്ന സ്ത്രീ അവനെ മരണത്തിലേക്കാണ് എറിയുന്നത്. അവൾ എങ്ങനെ അമ്മയാകും? ശത്രുവായ അർജുനന്റെ ശരമല്ല പെറ്റമ്മയുടെ, ഗുരുവിൻ്റെ, വേൾക്കാൻ ആഗ്രഹിച്ച വധുവിൻ്റെ, അങ്ങനെ ഉറ്റവരും പ്രിയപ്പെട്ടവരും വീശിയ ഉപാലംബ ഖഡ്ഗങ്ങളാണമ്മേ കർണനെ പലവട്ടം നിഗ്രഹിച്ചത്. അപമാന ശകലിതമായി അവശേഷിക്കുന്ന ഈ ജഡത്തെയാണ് പാർത്ഥന് ഹനിക്കാൻ കിട്ടുക.
ആ മഹാപരാധത്തിന് ഒരു മനുഷ്യായുസ് മുഴുവൻ ഈ അമ്മ നീറുകയല്ലേ? ആ തെറ്റിന് മാപ്പ് തരാൻ അതേ പുത്രനല്ലാതെ ഏത് ഈശ്വരന്മാർക്കാണ് കഴിയുക?
ഇന്നേ വരെ ദുര്യോധനന്റെ സൗജന്യങ്ങളെല്ലാം ഭുജിച്ച് സ്ഥാനമാനങ്ങൾ നേടി വളർന്നിട്ട് ഇന്ന് ഞാൻ അദ്ദേഹത്തെ കൈവെടിഞ്ഞാൽ എനിക്കേൽക്കുന്ന അപമാന ഭാരം അമ്മയെയും പാണ്ഡവരെയും ക്ഷത്രിയ വംശത്തെ ആകമാനം ബാധിക്കില്ലേ? ആ നിന്ദ്യകർമ്മം ഞാൻ ചെയ്യുകയില്ല. കുരുപാണ്ഡവ യുദ്ധത്തിൽ എൻ്റെ എല്ലാ ശക്തിയും അഭ്യാസബലവും ദുര്യോധനു വേണ്ടി ഞാൻ വിനിയോഗിക്കും. സംശയിക്കേണ്ട.
പക്ഷേ എത്ര ഘോരമായ യുദ്ധമായാലും അർജുനൻ ഒഴികെ മറ്റാരെയും അവസരം ലഭിച്ചാൽ പോലും ഞാൻ വധിക്കുകയില്ല.
പക്ഷേ
ധർമ്മജനും ഭീമനും അശ്വിനീപുത്രന്മാരും എന്റെ ശസ്ത്രത്താൽ ഹതരാവുകയില്ല. പക്ഷേ ദ്വൈരഥത്തിൽ അർജുനനെ ഞാൻ നേരിടും. പാർത്ഥനെ കൊന്നാൽ എന്റെ ജന്മം സഫലമായി. അല്ലെങ്കിൽ ധനഞ്ജയൻ എന്നെ വധിച്ച് കീർത്തി നേടിയെന്നും വരാം. എന്തായാലും അമ്മേ, ഭവതിയുടെ 5 പുത്രന്മാർ അവശേഷിക്കും. പാർത്ഥൻ മരിച്ചാൽ പാണ്ഡവർ കർണനോട് ചേരും. കർണൻ മരിച്ചാൽ പാർത്ഥസമേതനായ പാണ്ഡവരുമുണ്ടായിരിക്കും. അല്ലാതെ സംഭവിക്കില്ല. അതാണ് ദുര്യോധനന് വേണ്ടി എനിക്ക് നിർവഹിക്കാനുള്ള മഹായജ്ഞം.
ശരിയാണ് മകനെ, നീ പറഞ്ഞത്. കൗരവകുലം മുഴുവൻ നശിക്കും, സംശയമില്ല. എങ്കിലും യുദ്ധത്തിൽ 4 സഹോദരന്മാർക്കും നീ അഭയം നൽകിയെന്ന കാര്യം വിസ്മരിക്കരുത്. നിനക്ക് അനാമയം ഭവിക്കട്ടെ. സ്വസ്തി.
അമ്മയുടെ അനുഗ്രഹം 5 പുത്രന്മാർക്കും ഭവിക്കട്ടെ. സ്വസ്തി. അസ്തമയമായി. ഈ നിർണായക മുഹൂർത്തത്തിലും അന്തിമമായി അമ്മ എന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. കൃഷ്ണൻ സാരഥിയായ പാർത്ഥൻ അവധനാണെന്ന് ആർക്കാണറിയാത്തത്? ഇനി ഒന്നു മാത്രമേ ദാനം ചെയ്യാൻ ഈ കർണന്റെ പക്കൽ അവശേഷിക്കുന്നുള്ളൂ. അതും ദുര്യോധനന് വേണ്ടി ത്യജിച്ചു കഴിഞ്ഞാൽ ദാനം ചെയ്യാൻ ഒന്നും അവശേഷിക്കാത്ത ഈ ദാനവീരന് രംഗം വിട്ടുപോകാം.
കിരാതരാജാവായ ഹിരണ്യധനുസിന് ഭീമപുത്രനായ ഘടോൽക്കചന്റെ നമസ്കാരം.
ഭീമപുത്രൻ എന്ന ബഹുമതി കൊള്ളാം, കേൾക്കാൻ സുഖമുണ്ട്. പക്ഷേ നീ ഹിഡുംബി പുത്രൻ എന്ന സ്തുതിയാണ് എനിക്കിഷ്ടം. അതിരിക്കട്ടെ, എന്താണ് ഈ പോരാളിയുടെ വേഷം?
കുരുപാണ്ഡവ യുദ്ധം. എൻ്റെ പിതാക്കന്മാരായ പാണ്ഡവരുടെ രക്ഷയ്ക്ക് ഞാനും രാക്ഷസപ്പടയും പോകുന്നു. അങ്ങയുടെ അനുഗ്രഹം വാങ്ങാൻ വന്നതാണ്.
ഓ, ഞാനും കേട്ടു. മൂഢബുദ്ധിയായ യുധിഷ്ഠിരൻ ചൂത് കളിച്ച് ഇന്ദ്രപ്രസ്ഥം നഷ്ടപ്പെടുത്തിയതും വനവാസവും ഒളിവാസവും മറ്റും ദുര്യോധന നല്ല കരുത്ത് നേടാൻ വളം വെച്ചിട്ട് ഇപ്പോൾ പോരിനൊരുങ്ങുന്നു അല്ലേ?
ധർമ്മജനായ വലിയച്ഛൻ സത്യവും ക്ഷമയുമുള്ളവനാണ്. അദ്ദേഹത്തെ ശകുനി ചതിച്ചതാണ് കള്ളച്ചൂതിൽ.
ഒരിക്കൽ കളിച്ചു, തോറ്റു, എല്ലാവരും പണയത്തിലായി. വീരശൂരന്മാരായ പാണ്ഡവരുടെ ഭാര്യ നിന്ദ്യമായി അപമാനിക്കപ്പെട്ടു. അതിൽ നിന്നും മോചിതരായതും ആ പെണ്ണിന്റെ മിടുക്കിൽ. പിന്നെയും ചൂതിന് വിളിച്ചപ്പോൾ നാണമില്ലാതെ ഏറ്റുപിടിച്ച് കളിച്ചു, തോറ്റു, കാട് കയറി. അതല്ലേ ശരി? വിഷപ്പാമ്പിന്റെ മാളത്തിൽ കൈകടത്തിയിട്ട് കടിച്ചു എന്ന് പരാതി അല്ലേ?
ആയിരിക്കാം. പക്ഷേ കളിയിൽ ദുര്യോധനെ തോൽപ്പിച്ചാൽ ഹസ്തിനപുരം പിടിച്ചെടുക്കാമായിരുന്നില്ലേ? ദ്യൂതം രാജസമ്മതവുമാണല്ലോ.
നീ എന്തറിഞ്ഞു ഘടോൽക്കച? ദ്യൂതം ദുഃഖമാണ്, മദ്യം പോലെ വിനാശകാരിയും. ആ യുധിഷ്ഠിരന് ചൂതുകളി ഭ്രാന്താണ്, എന്നാൽ കളിക്കാനൊട്ടറിയുകയുമില്ല. അതുമാത്രമല്ല, ദുര്യോധനൻ കളിക്കുമെന്നാണ് യുധിഷ്ഠിരൻ പ്രതീക്ഷിച്ചത്. സൂത്രശാലിയായ അവൻ പ്രതിപുരുഷനായി ശകുനിയെ കളിക്കാനിരുത്തി. ആൾപ്പേരെ വെച്ച് കളിക്കാനാണെങ്കിൽ ശകുനിയെ മാറ്റി വേറെ ആരെങ്കിലും ചോദിക്കാമായിരുന്നില്ല യുധിഷ്ഠിരന്? മകനെ ഘടോൽക്കച, നീ ചെറുപ്പമാണ്. കഴിഞ്ഞുപോയ സംഭവങ്ങളുടെ അന്തർനാടകങ്ങൾ പലതും നിനക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ, അങ്ങ് പറഞ്ഞു വരുന്നത്?
ദുർബുദ്ധിയായ ദുര്യോധനൻ, അവന്റെ വലം കൈയായ കർണൻ, പിന്നെ ശകുനി, ദുശാസനൻ, ഇവർ നാലുപേരാണല്ലോ ഈ മഹാവിനാശത്തിന് വിത്തുപാകിയത്. പരശുരാമനെ പോലും തോൽപ്പിച്ച ഭീഷ്മരും അസ്ത്രവിദ്യയുടെ അവതാരമായ ദ്രോണനും ഈ പാണ്ഡവരും വിചാരിച്ചാൽ ഈ പറഞ്ഞ നാല് ദുഷ്ടന്മാരെ ഹരിക്കാനോ തടവിലാക്കാനോ കഴിയില്ലേ? വിഷവൃക്ഷം മുളയ്ക്കുമ്പോൾ തന്നെ നുള്ളിക്കളയാതെ വളർന്നു മുറ്റിയപ്പോൾ വെട്ടാൻ ശ്രമം. കുറെ വിയർക്കേണ്ടി വരും.
ഭീഷ്മപിതാമഹനും ആചാര്യനും ദുര്യോധനന്റെ ഉപ്പും ചോറും തിന്നതിന്റെ കടപ്പാട് നോക്കി. അധർമ്മഭീരുക്കളാകയാൽ പാണ്ഡവർ അക്രമത്തിന് ഉദ്യമിച്ചുമില്ല.
ഗംഗാപുത്രനായ ഭീഷ്മന് കടപ്പാടോ? ഭാർഗവതുല്യനായ ദ്രോണന് കടപ്പാടോ? കടപ്പാട് ധർമ്മത്തിലും നീതിയിലുമാണ് ഉണ്ടാവേണ്ടത്. നിന്റെ പിതാക്കന്മാരിൽ വിഭീഷണൻ എന്തേ സ്വന്തം ജ്യേഷ്ഠനെ ഉപേക്ഷിച്ച് രാമനോട് ചേർന്നു?
അതും ശരിയാണ്. ഞാനും ചിന്തിക്കാതിരുന്നില്ല.
പ്രജകൾക്കാർക്കും ദുര്യോധനനോട് വെറുപ്പില്ല. ഗുരുജനങ്ങളെയും പ്രജകളെയും അയാൾ അങ്ങേയറ്റം സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നിലയ്ക്ക് അവൻ ശക്തനാണ്. പാണ്ഡവരോട് സന്ധിയാവുക എന്ന കാര്യത്തിൽ മാത്രമേ ദുര്യോധനൻ ഗുരുജനങ്ങളെ ധിക്കരിച്ചിട്ടുള്ളൂ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ധർമ്മപ്രകാരമുള്ള രാജ്യാവകാശത്തിനായാൽ പോലും യുദ്ധം സർവനാശം വിതയ്ക്കും. ഒടുവിൽ ജയിച്ചവനും തോറ്റവനും കണ്ണീർ മാത്രം മിച്ചം. വാസ്തവത്തിൽ ഓരോ യുദ്ധത്തിലും ജയിക്കുന്നത് മരണം മാത്രമാണ്. മരണം.
അറിയാം.
യുദ്ധം രൂക്ഷമാവുമ്പോൾ, വിജയപ്രാപ്തി സംശയത്തിലാകുമ്പോൾ ധർമ്മവും നീതിയുമെല്ലാം മറക്കും. ഇരു കൂട്ടരും ചതിയും വഞ്ചനയും പുറത്തെടുക്കും.
പാണ്ഡവരും അവരെ നയിക്കുന്ന കൃഷ്ണനും ധർമ്മവ്രതരാണ്. അവർ ഒരിക്കലും അക്രമവും അനീതിയും ചെയ്യുകയില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പലതിൻ്റെയും രഹസ്യതന്ത്രങ്ങൾ നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന്.
വ്യക്തമാക്കിയാൽ കൊള്ളാം.
പാണ്ഡവരക്ഷകനായ കൃഷ്ണൻ അജയ്യനായ പോരാളിയും അതിബുദ്ധിശാലിയും നയതന്ത്രജ്ഞനുമാണ്. ഇപ്പോൾ ശത്രുപക്ഷത്താണെങ്കിലും ദ്രോണന് അർജുനനോട് പ്രത്യേക വാത്സല്യവുമുണ്ട്. നിനക്കറിയാമോ എൻ്റെ മകൻ ഏകലവ്യന്റെ പെരുവിരൽ മുറിച്ചു വാങ്ങിയ കഥ?
അത് ഗുരുദക്ഷിണയായിരുന്നില്ലേ?
ഒരു ദക്ഷിണ പോലും ദ്രോണർ കാട്ടാള ജാതിയെ എൻ്റെ മകനെ ശിഷ്യനാക്കിയില്ല. പിന്നെ എന്ത് ദക്ഷിണ? ദ്രോണനെ ഗുരുവായി സങ്കല്പിച്ചു പോയി. അതാണ് അവന് പറ്റിയ തെറ്റ്. മൺപ്രതിമയ്ക്ക് അസ്ത്രവിദ്യ പഠിപ്പിക്കാൻ കഴിയുമോ? അർജുനനാണ് ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയെന്ന് ദ്രോണർ വാഴ്ത്തി നടന്നു. ഏകലവ്യന്റെ അസ്ത്രവിദ്യ കണ്ട് പകച്ചുപോയ അർജുനനെ സമാധാനിപ്പിക്കാൻ ആ മഹാഗുരു അവന്റെ പെരുവിരൽ മുറിച്ചു വാങ്ങി. അതിനിട്ട ഓമന പേരാണ് ഗുരുദക്ഷിണ. എന്നിട്ടോ തരം കിട്ടിയപ്പോൾ അർജുനന്റെ ആത്മമിത്രമായ കൃഷ്ണൻ ഏകലവ്യനെ കൊല്ലുകയും ചെയ്തു. ഇതെല്ലാം കരുതിക്കൂട്ടി ചെയ്തതല്ലേ? വലിയവനെന്നും വലിയവൻ തന്നെയാ katotkachan. അടിമയുടെ ഉയർച്ച അവർ ഒട്ടും പൊറുക്കുകയില്ല. അതിന് പല ന്യായങ്ങളും അവർ കണ്ടെത്തും. നിന്റെ അനുഭവമോ? ഉണ്ടായിരുന്ന സഹോദരനെ കൊന്ന് ഹിഡുംബിയെ ഗർഭിണിയാക്കിയിട്ട് പോയ ഭീമൻ ഒരിക്കലെങ്കിലും നിന്നെയോ നിന്റെ അമ്മയോ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
അവർ കാട്ടിലും മേട്ടിലും അലയുകയായിരുന്നില്ലേ? കാമ്യകവനത്തിൽ വെച്ച് ഞാൻ കണ്ടു. പിന്നെ കൃഷ്ണൻ ഏകലവ്യനെ വധിച്ചത് മറ്റു കാരണത്താലല്ലേ?
പക്ഷേ അർജുന രക്ഷ എന്ന വലിയ ലക്ഷ്യം അതിന് പിന്നിലുണ്ടായിരുന്നു. ജരാസന്ധനെയും ശിശുപാലനെയും ഇല്ലാതാക്കിയതും കൃഷ്ണന്റെ ബുദ്ധിയാണ്. അങ്ങനെ ദുര്യോധനോട് പങ്കുചേരാവുന്ന അതിശക്തന്മാരെയെല്ലാം മുമ്പേ തന്നെ കൊന്നൊടുക്കി പാണ്ഡവരക്ഷയ്ക്കു വേണ്ടി.
ജീവൻ മരണ പോരാട്ടത്തിൽ രണ്ടു കൂട്ടരും ജയിക്കാനല്ലേ നോക്കുക? അപ്പോൾ പയറ്റാവുന്ന തന്ത്രമെല്ലാം പ്രയോഗിക്കില്ലേ?
ശരി തന്നെ. എന്നാൽ പ്രമുഖന്മാർ ആരും ആദ്യം മരണത്തിനു മുന്നിലേക്ക് എടുത്തു ചാടുകയില്ല. മറ്റുള്ളവരെയെല്ലാം കൊല്ലാനും ചാവാനും വിട്ട് ഏറെക്കുറെ പടയും വീര്യവും നശിച്ച ശത്രുവിനോടാവും പ്രധാനികൾ പോരാടുക. എങ്കിലും ഭീഷ്മനും ദ്രോണരും കർണനുമൊന്നും നിസ്സാരന്മാരല്ല. ആ മഹാപർവ്വതങ്ങളെ തകർക്കാൻ കാട്ടാളനായ നിന്നെയും അവർ ആയുധമാക്കിയേക്കും. വനവാസിയായി നീ ചത്താലെന്ത്, ജീവിച്ചാലെന്ത്?
ഭീമസേനൻ എന്റെ അച്ഛനാണ്, അത് മറക്കണ്ട.
അതെ, അച്ഛനെ ആപൽഘട്ടത്തിൽ സഹായിക്കേണ്ടത് മകന്റെ കടമയാണ്. എന്നാ ഞാൻ ചോദിക്കട്ടെ, നാളെ പാണ്ഡവർ ജയിച്ചു വന്നാൽ നിനക്കവിടെ എന്ത് സ്ഥാനം? പുത്രന്മാരിൽ മൂത്തവനായി നിന്നെ ഒരമാത്യനായെങ്കിലും ഹസ്തിനപുരിയിൽ നിയമിക്കുമോ? നീ പിന്നെയും ഈ കാട്ടാള ജാതികൾക്കൊപ്പമല്ലേ? കാട്ടാളനെന്നും കാട്ടാളൻ തന്നെയാ ഘടോൽക്കച. അല്ലാതെ ആവാൻ മേലാളന്മാർ സമ്മതിക്കില്ല. അധികാരം ഒരു ലഹരിയാണ് കുഞ്ഞെ. ആ ലഹരിയുടെ ഭ്രാന്തിൽ അച്ഛനും മകനുമില്ല, ജ്യേഷ്ഠനും അനുജനുമില്ല. ശത്രുക്കൾ മാത്രമേയുള്ളൂ, ശത്രുക്കൾ.
എന്തായാലും എനിക്കെന്റെ പിതാവിന്റെ സഹായത്തിന് പോയേ തീരൂ. ആ ശ്രമത്തിൽ ഞാൻ കൊല്ലപ്പെട്ടാൽ പോലും.
ഒന്നാലോചിച്ചാൽ നിന്റെ അച്ഛൻ തന്നെയാണ് ആര്യവംശത്തിൽ ശ്രേഷ്ഠൻ. രാജപുത്രനും കീർത്തിമാനുമായ ആ മഹാവീരൻ ഒരു കാട്ടാളപ്പെണ്ണിനെ അറപ്പും വെറുപ്പും കൂടാതെ ഭാര്യയാക്കിയില്ലേ? മാത്രമോ, അദ്ദേഹം അവളെ വീരമാതാവുമാക്കി. ആട്ടെ, നിന്റെ ഒപ്പം ആരെല്ലാം?
എനിക്ക് തുല്യനായ എന്റെ പുത്രൻ അഞ്ജന പർവാവ് സാരഥി, എന്റെ ഉറ്റമിത്രമായ വിരൂപാക്ഷന്റെ പുത്രൻ വിദ്യുജ്ജുഹൻ, പിന്നെ രാക്ഷസപ്പട മുഴുവനും ചെറിയച്ഛന്റെ പുത്രൻ നാഗവംശജനായ ഇരാവാനുമെത്തും.
നന്നായി. ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടതും. ഞാൻ പറഞ്ഞതൊന്നും നിന്റെ വീര്യം കെടുത്താനല്ല, ഈ പഴമനസ്സിലെ ചില ദുഃഖങ്ങൾ പങ്കുവെച്ചെന്നേയുള്ളൂ. പോകൂ, പോയി കൗരവപ്പടയെ മുച്ചൂട് മുടിച്ച് വിജയശ്രീ നേടി മടങ്ങി വരിക. നിനക്ക് എൻ്റെ അനുഗ്രഹം എന്നുമുണ്ടാകും. സ്വസ്തി.
katotkachan
നാലാം ഭാഗം സമാപിക്കുന്നു.
രചന: മങ്കൊമ്പ് രാജപ്പൻ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ശ്രീകൃഷ്ണൻ ജി.ആർ.നന്ദകുമാർ, കുന്തി മീന നെവിൽ, ഹിരണ്യധനുസ് സതീഷ് സംഗമിത്ര, കർണൻ അമ്പൂരി ജയൻ, katotkachan കുരീപ്പുഴ സജീവ്. സംവിധാന സഹായം VN Deepa, M Nizamuddin, Aswathy Balachandran. സംവിധാനം എൻ.വാസുദേവ്.
ഈ നാടകത്തിന്റെ അഞ്ചാം ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15-ന് കേൾക്കാം.